ബാലിസ്റ്റിക് മിസൈലുകൾ വീണ്ടും വീണ്ടും അവരെടുത്തുകൊണ്ടിരിക്കുന്നത് അത് എവിടുന്നാണെന്നുള്ളതാണ് അതിശയിക്കുന്നത്.
അല്ല, അത് ഈ ചൈനയുടെ
ഇപ്പോൾ ഈ അറ്റാക്കിന് തന്നെ ഒരു കാരണം അത് തന്നെയാണ്. ചൈനയുടെ സഹകരണമുണ്ട്, ചൈന നൽകിയിട്ടുണ്ട്, ചൈനയുടെ കപ്പലുകൾ അവിടെ വന്നായിട്ടുണ്ട്. ഇപ്പോൾ കൂടുതൽ മിസൈലുകൾ ഇപ്പോൾ അവരുടെ കിട്ടിയിട്ടുണ്ടാവാം. ലോഞ്ചിങ് പാഡുകൾ കൂടുതൽ എല്ലാം തകർത്തതാണ്. ലോഞ്ചിങ് പാഡുകൾ ഒരു പരിധിവരെ തകർത്തതാണ്. അപ്പോൾ ഇസ്രായേലിൽ ഇനി ആക്രമണം ഉണ്ടാവില്ല എന്ന് പ്രതീക്ഷിച്ചിരിക്കുമ്പോഴാണ് വീണ്ടും വീണ്ടും മിസൈൽ ആക്രമണം വരുന്നത്. അപ്പോൾ ഇതിൻ്റെ അർത്ഥം അവിടെ ലോഞ്ചിങ് പാഡുകൾ ഇനിയും വരാനായിട്ട് സൗകര്യം അവിടെ ഉണ്ട്, അതുപോലെ തന്നെ മിസൈലുകൾ ഇനിയും കൈവശമുണ്ട് എന്നുള്ളതാണ്.
അല്ല, ഈ യുദ്ധത്തെ വീക്ഷിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആൾക്കാരെല്ലാവരും പറയുന്നത്, അധികൃതർ എല്ലാവരും പറയുന്നത്, ഇറാന്റെ കൈവശമുണ്ടായിരുന്ന അല്ലെങ്കിൽ ഇപ്പോൾ സ്വരൂപിച്ചുകൊണ്ടിരിക്കുന്ന ആയുധത്തിൻ്റെ 20% മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളതാണ്.
അതാണിപ്പോൾ പെട്ടെന്നൊരു ആക്രമണത്തിന് വേറൊരു കാരണം കൂടെ. അതെ,
ഇനിയും 80% ഉപയോഗിക്കാനുണ്ട്. അത് വളരെ വലുതാണെന്ന് പറയും. പക്ഷേ ഇസ്രയേലിന് കൂടിപ്പോയാൽ ഇസ്രയേലിൻ്റെ കയ്യിലുള്ള ആ ഒരു ആയുധ ശേഖരം വെച്ച് 12 ദിവസം മാത്രമേ നിലനിൽക്കാൻ സാധിക്കുകയുള്ളൂ എന്നും അമേരിക്കയാണ് ഇപ്പോൾ ഇസ്രയേലിനെ അത്രത്തോളം ആയുധ സമ്പുഷ്ടീകരണത്തിലൂടെ സഹായിക്കുന്നതെന്നും പറയുന്നു. പക്ഷേ ഇറാൻ ഈ 20% മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ പറയുമ്പോൾ ബാക്കി വരുന്ന 80% വരുന്ന ആയുധങ്ങൾ ഇനിയും ഇറാന്റെ കൈവശമുണ്ട് എന്നുള്ളത് വളരെയധികം പ്രധാനപ്പെട്ട ഒരു കാര്യമല്ലേ?
വളരെ പ്രധാനപ്പെട്ടതാണ്. അതിന് ഇതൊക്കെ നേരത്തെ ഇസ്രയേലും അമേരിക്കയൊക്കെ കണക്കൂട്ടിയതാണ്. അവർക്കിതിൻ്റെ ഒരു കാൽക്കുലേഷൻ ഉണ്ട്. അവരൊരു വർഷമായിട്ട് ഇതിന് പ്രിപ്പറേഷൻ നടത്തിയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ആയുധം തീർത്തിട്ട് ഇറാനെ തോൽപ്പിക്കാൻ കഴിയില്ല എന്ന് ഇസ്രയേലിനറിയാം. അപ്പോൾ ഇസ്രയേൽ അതുകൊണ്ടാണ് കമാൻഡർമാരെ തകർത്തുകൊണ്ടിരിക്കുന്നത്. കമാൻഡർമാരുടെ വധത്തോടുകൂടി ഒരു ലെയർ വധിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇവർക്ക് നേതൃത്വം കൊടുക്കാൻ ആളില്ലാതെ വരുമെന്നാണ്. പക്ഷേ ഇന്നലെ നടത്തിയ ഇസ്രയേലിൻ്റെ നീക്കം എന്ന് പറയുന്നത് 7 ലെയർ കമാൻഡർമാരെ, ഒരു കമാൻഡർ തട്ടിപ്പോയി കഴിഞ്ഞാൽ അടുത്ത ആൾ എന്നുള്ള 7 ലെയർ കമാൻഡർമാരെ അവർ ലിസ്റ്റാക്കി റെഡിയാക്കി വെച്ചിരിക്കുകയാണ്.
അതെ,
അപ്പോൾ ഇപ്പോൾ ഇസ്രയേൽ കൂടുതൽ ശ്രദ്ധിക്കുന്നത് ആയിട്ട് വെസ്റ്റേൺ മീഡിയ പറയുന്നത് അവരുടെ തന്ത്രപ്രധാന ഈ കമാൻഡർമാരെ മാത്രം തട്ടിയതുകൊണ്ട് കാര്യമില്ല, കമാൻഡർമാരുടെ ശക്തിയെ നിർവീര്യമാക്കാൻ കഴിയുന്ന വിധത്തിൽ അവരുടെ ഇൻഫർമേഷൻ സിസ്റ്റം തകർക്കുക, ടെക്നിക്കൽ അസിസ്റ്റൻസ് കൊടുക്കുന്ന കേന്ദ്രങ്ങൾ തകർക്കുക, ഹെഡ് ക്വാർട്ടേഴ്സുകൾ തകർക്കുക, വാർ റൂമുകൾ തകർക്കുക. ആ രീതിയിൽ അവരുടെ കമാൻഡർമാർക്ക് കമാൻഡ് കൊടുക്കാൻ പറ്റാത്ത അവസ്ഥ, അതായത് ഫീൽഡിൽ പെട്ടെന്ന് ഇൻഫർമേഷൻ കൊടുത്തുകൊണ്ട് റിയാക്ട് ചെയ്യിക്കാൻ പറ്റാത്ത ഒരവസ്ഥ സൃഷ്ടിച്ചുകൊണ്ട് ഇറാനെ പൂട്ടുക എന്നുള്ളതാണ്. അല്ലാതെ ഈ ആയുധം തീർത്തിട്ട് യുദ്ധം തീർക്കാൻ പെട്ടെന്ന് സാധിച്ചെന്നിരിക്കില്ല. അപ്പോൾ ഇതാണ് അടുത്ത നീക്കം. അവരുടെ ഇന്നലെയും ഭയങ്കരമായ ബോംബിംഗ് നടത്തുകയുണ്ടായി. അത് എവിടെയൊക്കെയാണെന്നുള്ളത് പൂർണ്ണമായും വ്യക്തമായിട്ടില്ലെങ്കിലും ഈ രീതിയിലേക്ക് ഒരു അറ്റാക്കിലേക്ക് വരാനാണ് സാധ്യത.
തീർച്ചയായും.
അതുപോലെ തന്നെ ഏറ്റവും ശക്തമാണ് അവരുടെ ഈ സൂയിസൈഡ് സ്ക്വാഡ്. അതിനെ കൂടി ഇറക്കാൻ പ്ലാനുണ്ടെന്നാണ്. അത് ലോകം വിറയ്ക്കുന്നതാണെന്നാണ് പറയുന്നത് ഇസ്രായേലിൻ്റെ സൂയിസൈഡ് സ്ക്വാഡ്. അവർക്ക് വേറെ ലക്ഷ്യമൊന്നുമില്ല, കയറി ചെന്ന് തകർത്തിട്ട് പോരുക.